അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമളാനിലെ അവസാനത്തെ പത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണ് ഇരുപത്തിയേഴാം രാവ്. നമുക്കെല്ലാവർക്കും അറിയാം, റമളാനിലെ ഏറ്റവും മഹത്വമുള്ള രാവ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രാത്രിക്ക് ആയിരം മാസങ്ങളുടെ പ്രത്യേകത നൽകിയിട്ടുമുണ്ട്. സൽക്കർമ്മങ്ങൾ, സുകൃതങ്ങൾ ആ രാത്രിയിൽ ചെയ്യുന്നവന് ഒരു സൽക്കർമ്മത്തിന് ആയിരം വർഷം, ആയിരം മാസം ചെയ്ത പ്രതിഫലമാണ് അള്ളാഹു തആല എന്ന് പറഞ്ഞാൽ എൺപതിൽ ചില്ലാനം വർഷങ്ങൾ അവൻ ചെയ്ത പ്രതിഫലമാണ് അള്ളാഹു തആല വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഈ രാത്രിക്ക് വളരെ പ്രത്യേകതകളുണ്ട്. നമ്മുടെ ഈ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവ് ലോകത്ത് എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് പുണ്യകരമായ കാര്യങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായിട്ടാണ് നടത്തപ്പെടുന്നത്. ഈദ് രാവിൽ ലോകത്തിൻ്റെ നാനാഭാഗത്തും സൽക്കർമ്മങ്ങൾ ആളുകൾ വർദ്ധിപ്പിക്കുകയാണ്, ദാനധർമ്മങ്ങൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ അശരണരെയും ആലംബഹീനരെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് അവർ സഹായിക്കുന്നു. അതുപോലെ തന്നെ നിസ്കാരങ്ങളും മറ്റു തസ്ബീഹുകളും ഖുർആൻ പാരായണവും ദിക്റുകളും സ്വലാത്തുകളും വർദ്ധിപ്പിച്ച് നമ്മുടെ നാടുകളിലൊക്കെ പല മഹല്ലുകളിലും പള്ളികളിലും അല്ലാതെയുമായിട്ട് മജ്ലിസുകളും മറ്റൊക്കെ ഒരുക്കി ഒരുപാട് സുകൃതങ്ങൾ ഭൂമിയിൽ നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആ ഇരുപത്തിയേഴാം രാവ് അത് lailathul khadar അല്ല എങ്കിലും അതിന് വളരെ പുണ്യമുണ്ട്. കാരണം ലോകത്ത് ഭൂമിയിൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന ആളുകൾ അവർ ദിക്റിലും സ്വലാത്തിലും ഖുർആൻ പാരായണത്തിലുമായി ദാനധർമ്മങ്ങളിലുമായി മുഴുകുന്ന ഒരു രാവാണ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവ്. പണ്ട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ പണ്ട് കാലങ്ങൾ മുമ്പ് തന്നെ ആ രാവിന് പ്രത്യേകത islam ഇലെ മുസ്ലിമീങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും അത് അംഗീകരിക്കുന്നു. ആ രാവിന് പ്രത്യേകതയുണ്ട്. ഭൂമിയിൽ ഒരുപാട് സുകൃതങ്ങൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിൻ്റെ മാലാഖമാർ ആ സുകൃതങ്ങൾ അനുഭവിക്കാൻ വേണ്ടി വാനലോകത്ത് നിന്ന് അള്ളാഹുവിനോട് പ്രത്യേകം അനുമതി വാങ്ങി ഇറങ്ങി വരുമെന്ന് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും. ആ സുകൃതങ്ങൾ അനുഭവിക്കാൻ മലക്കുകൾ ഇറങ്ങി വരുമ്പോൾ സുകൃതങ്ങൾ ചെയ്യാൻ മനുഷ്യരായ നമ്മളൊക്കെ മുന്നോട്ട് വരണം. നാമൊക്കെ സുകൃതങ്ങൾ കൊണ്ട് ധന്യമാക്കണം. തറാവീഹും വിത്തറും തഹജ്ജുദും അതുപോലെ തന്നെ ഖിയാമുല്ലൈലും അതുപോലെ തസ്ബീഹ് നിസ്കാരവും ഖുർആൻ പാരായണവും ദിക്റുകളും സ്വലാത്തുകളുമൊക്കെ നാം നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുക. എന്നാൽ ഈ പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. മഹാന്മാരായ ആളുകൾ അവരുടെ അനുഭവങ്ങൾ അവർ പല കിതാബുകളിലും രേഖപ്പെടുത്തിയതായിട്ട് കാണാം. അവർക്ക് ഖിയാ- അവർക്ക് lailathul khadar ലഭിച്ചതും അതിൻ്റെ മഹത്വം അവരുടെ ജീവിതത്തിലേക്ക് വന്നതുമൊക്കെ പല മഹാന്മാരും അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു രാവുണ്ട് എന്നുള്ളത് സത്യമാണ്. ആ രാവ് അത് എന്നാണ് എന്നതാണ് നമുക്കിടയിലെ ചർച്ച. ആ രാവ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്തിലെ ഒറ്റ ഒറ്റയായ രാവുകളിൽ അതിന് നിങ്ങൾ തേടിക്കൊള്ളുക എന്ന് പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ആ രാവിനെ പ്രതീക്ഷിച്ച് ഇന്ന് ഇരുപത്തിയേഴാം രാവ്, ഇന്ന് അസ്തമിക്കുന്നത് ഇരുപത്തിയേഴാം രാവിലേക്കാണ്. ആ രാവിനെ പരമാവധി നാം ഉപയോഗപ്പെടുത്തി നല്ല കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ച് ആ ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ ചോദിച്ചു, ലൈലത്തുൽ ഖദറാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായാൽ എന്താണ് അതിൽ ഞങ്ങൾ കൂടുതലായി ചെയ്യേണ്ടത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രാർത്ഥന നിങ്ങൾ വർദ്ധിപ്പിച്ചു കൊള്ളുക. നിങ്ങളെല്ലാവരും പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.